പ്രായം കൊണ്ട് മാത്രമല്ല, നമ്മുടെ ചില ദൈനംദിന ശീലങ്ങളും ചർമ്മത്തിന്റെ വാർദ്ധക്യത്തിന് കാരണമാകുന്നു. എന്നാൽ ചർമ്മത്തിന്റെ തിളക്കം ഇല്ലാതാക്കുന്ന ആ ദുശീലങ്ങളെ അറിഞ്ഞ് നല്ല ചർമ്മം വീണ്ടെടുത്താലോ? അതിനായി ചർമ്മ സംരക്ഷണത്തിൽ കുറച്ച് ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി. എന്നാൽ ചർമ്മത്തെ സംരക്ഷിക്കാനായി നമ്മൾ മാറ്റേണ്ട ചില ശീലങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. 1. പുകവലി. ഡെയിലി പുകവലിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അമിതമായ പുകവലി നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മത്തിന്റെ ആരോഗ്യത്തിനെയും മോശമായി തന്നെ ബാധിക്കും. ഇത് നമ്മുടെ ചർമ്മത്തിന് പെട്ടെന്ന് തന്നെ ചുളിവുകൾ വരുത്തുകയും തിളക്കം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കൂടാതെ പുകവലിക്കുന്നവരിൽ കൂടുതലായി ചർമ്മത്തിൽ ചുളിവുകളും വരകളും നേരത്തെ തന്നെ വീഴാനുള്ള സാധ്യതയും കണ്ടുവരുന്നു. അതിനാൽ ആദ്യം ഒഴിവാക്കേണ്ട ഒരു ദുശീലമാണ് പുകവലി. 2. അമിതമായി വെയിലേൽക്കുന്നത്. അമിതമായി വെയിലേൽക്കുന്നതും സൺസ്ക്രീൻ ക്രീമുകൾ ഉപയോഗിക്കാതിരിക്കുന്നതും ഭാവിയിൽ ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം സൂര്യപ്രകാശമേറ്റ് എപ്പോഴും നമ്മുടെ ചർമ്മത്തിൽ കരുവാളിപ്പ് ഉണ്ടാകും. ഇത് നമ്മുടെ ചർമ്മത്തിന്റെ തിളക്കം ഇല്ലാതാക്കുകയും ചുളിവുകൾ വരുത്തുകയും ചെയ്യുന്നു. അതിനാൽ മഴയാണെങ്കിലും വെയിലാണെങ്കിലും പുറത്തു പോകുമ്പോൾ നിർബന്ധമായും സൺസ്ക്രീൻ ക്രീമുകൾ പതിവായി ഉപയോഗിക്കാൻ ശ്രമിക്കുക. 3. ഉറക്കക്കുറവ്. നല്ല ആരോഗ്യത്തിന് നമ്മൾ നന്നായി ഉറങ്ങണം. അല്ലെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ആയതിനാൽ തന്നെ നന്നായി ഉറങ്ങണം. കൂടാതെ ഉറക്കക്കുറവ് നമ്മുടെ ചർമ്മത്തെ മോശമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ മുഖത്ത് അടയാളങ്ങൾക്കും പ്രായം കൂടുതൽ തോന്നാനും വഴിയൊരുക്കും. അതുകൊണ്ട് രാത്രി 7 മുതൽ 8 മണിക്കൂർ വരെ നിർബന്ധമായും ഉറങ്ങാൻ ശ്രമിക്കണം. 4. മോശം ഭക്ഷണശീലം. മിക്ക ആളുകൾക്കും എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളോടാണ് കൂടുതൽ പ്രിയം. എന്നാൽ ഡെയിലി ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കൂടാതെ പഞ്ചസാര അമിതമായി കഴിക്കുന്നത് നമ്മുടെ ചർമ്മത്തിൽ പെട്ടെന്ന് തന്നെ ചുളിവുകൾ ഉണ്ടാകാൻ കാരണമാവുന്നു. കൂടാതെ ഇത് ആരോഗ്യത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നു. അതിനാൽ വിറ്റമിനുകളും ആന്റി ഓക്സികളും അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണ ലിസ്റ്റിൽ നിർബന്ധമായും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. 5. ജലാംശത്തിന്റെ കുറവ്. ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശമില്ലെങ്കിലും മുഖത്ത് പ്രായം കൂടുതൽ തോന്നിക്കാം. അതിനാൽ ധാരാളം വെള്ളം കുടിക്കുന്നത് ശീലമാക്കാം. ദിവസവും കുറഞ്ഞത് ഒരു 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. കൂടാതെ വെള്ളം കുടിക്കാനായി ഒരു നിശ്ചിത സമയം വെച്ച് കുടിക്കാൻ ശ്രമിക്കുക. അതേസമയം രാവിലെ തന്നെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതും നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മം കൂടുതൽ തിളങ്ങാനും സഹായിക്കുന്നു. 6. മദ്യപാനം. അമിത മദ്യപാനം ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ മദ്യപാനം ഒഴിവാക്കാൻ ശ്രമിക്കുക. കൂടാതെ ഇത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്.
7. വ്യായാമക്കുറവ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡെയിലി നമ്മൾ വ്യായാമം ചെയ്യേണ്ടത്. എത്ര തിരക്കാലും വ്യായാമത്തിനായി കുറച്ച് സമയം കണ്ടെത്തണം. കൂടാതെ വ്യായാമക്കുറവ് ശരീരത്തിന്റെ ആരോഗ്യത്തെ മാത്രമല്ല ചർമ്മത്തിന്റെ ആരോഗ്യത്തിനെയും ബാധിക്കാം. നമ്മുടെ ആരോഗ്യത്തിന്റെയും ചർമ്മത്തിന്റെയും സംരക്ഷണത്തിനായി ഇത്തരം ദുശീലങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല ആരോഗ്യത്തോടെ നിൽക്കാനും ചർമ്മത്തിന്റെ തിളക്കം വീണ്ടെടുക്കാനും നമുക്ക് സാധിക്കും.